ബോസിന് ശേഷം അങ്ങനെ അർജുനും ശ്രീതുവും വീണ്ടും ഒന്നിക്കുന്നൊരു നിമിഷമാണ്. അതിൽ അർജുനും ശ്രീതുവിനും അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ബിഹൈൻഡ് വുഡ്സിന്റെ ഗോൾഡ് ഐക്കണായിട്ടാണ് രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്നത്. Bigg boss Malayalam season സിക്സിലെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കോംബോ തന്നെയായിരുന്നു അർജുനും ശ്രീതുവും. പുറത്താണെങ്കിൽ ചെറിയൊരു ഗ്ലിംസ് പോലെ കിട്ടിയാൽ മതി, അത് വെച്ച് ആഘോഷമാക്കുന്ന അത്രയും വലിയ രീതിയിലുള്ളൊരു കോംബോ തന്നെയായിരുന്നു ഇവർ ക്രിയേറ്റ് ചെയ്തിരുന്നത്. ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇവരുടെ ഒന്നിച്ചുള്ള ഒരു ആഘോഷരാവ് എന്ന് പറയാം. ഇവരുടെ ഫാൻസിന് കിട്ടിയ ഒരു ആഘോഷരാവ് തന്നെയാണിത്. കാരണം ഇവർ ഒരുമിച്ചുള്ളൊരു ഫോട്ടോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഫാൻസ്. അവരുടെ മുന്നിലേക്കാണ് ബിഹൈൻഡ് വുഡ്സിന്റെ ഗോൾഡ് ഐക്കൺസ് എന്നുള്ളൊരു അവാർഡ് ഇവർക്ക് നൽകുകയും അതിന്റെ ഭാഗമായി ഇവർ ആ ഒരു ഫോട്ടോ പങ്കുവെക്കുകയും ചെയ്തത്. അതെടുത്ത് ആഘോഷമാക്കിയിരിക്കുകയാണ് ഫാൻസ്. അപ്പോൾ ഇവരുടെ ഈ ഒരു ബോണ്ട് പുറത്തും നിലനിൽക്കുന്നു എന്നത് വളരെയധികം നല്ലൊരു തന്നെയാണ്. ഇവരുടെ ഫാൻസ് പേജ് എന്നോണം ശ്രീജുൻ എന്നുള്ള പേരിൽ ഒരുപാട് ഫാൻസ് പേജുകളും ഒരുപാട് ഫോട്ടോസും അടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവരൊരുമിച്ചുള്ളൊരു ഫോട്ടോ വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഇത് ആഘോഷമാക്കിയിരിക്കുകയാണ് അവരുടെ ഫാൻസ്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അർജുൻ ഇവരൊരുമിച്ചുള്ളൊരു പോസ്റ്റ് ഇടുകയും അതുപോലെ തന്നെ അതിന് താഴെ ശ്രീതുവിന്റെ കമന്റും യു മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ബിഹൈൻഡ് വുഡ്സിൽ അത് അവരിടുമായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം ഇവരെത്രത്തോളമാണ് ആ ഒരു ഷോ എൻജോയ് ചെയ്തതെന്നും അതുപോലെ തന്നെ ഇവരുടെ അവാർഡ് കൊടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇവരുടെ കോമ്പോനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് ഈ കോംബോ ഇഷ്ടമാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.